പടക്കം പൊട്ടിക്കുന്നതിന് തെറ്റില്ല. കാരണം ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് കരിമരുന്ന് പ്രയോഗിക്കുന്നത് നല്ലതാണെന്ന് അല്ലാമ ഷിഹാബുദ്ദീൻ ഷാലിയാത്തി, ഷാലിയാത്തിന്റെ പേരക്കുട്ടിയാണ് ഖോജ ഇബ്രാഹിം സഖാഫി, ഷാലിയാത്തി തങ്ങൾ ഫത്താവയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം കരിമരുന്ന് പ്രയോഗിക്കുമ്പോൾ അണുക്കൾ ചത്തുപോകും. ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അവിടൊക്കെ നിറയെ മാലിന്യങ്ങൾ ഉണ്ടാകും. ആ ഉദ്ദേശത്തോടു കൂടി കരിമരുന്ന് പ്രയോഗം പഴയ കാലത്തൊക്കെ നേർച്ചകളിലൊക്കെ നടത്താറുണ്ട്, വലിയ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത്. അത് അങ്ങനത്തെ ഒരു നീയത്തോടു കൂടിയാണ്, അട്ടഹാസത്തോടു കൂടിയല്ല.
പീഡിപ്പിക്കൽ തെറ്റല്ല. അല്ലാമ ഗുൽബർജിത്ത് പറഞ്ഞിട്ടുണ്ട് മദ്രസയിൽ പഠിക്കാൻ വരുന്ന പെൺകുട്ടികളെ പീഡിപ്പിക്കണം എന്ന്. അത് കുട്ടികൾക്ക് ഭാവിയിൽ ഭർത്താവുമായി ബന്ധപ്പെടുമ്പോൾ ആ പേടി ഇല്ലാതാവാൻ നല്ലതാണ് എന്നാണ്. ഞാൻ പഠിച്ചിറങ്ങിയ മദ്രസയിൽ ഉസ്താദ്മാർ രണ്ടാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടികളെ വരെ പീഡിപ്പിച്ചിരുന്നു. ആൺകുട്ടികൾ എത്രണ്ണം പ്രകൃതി വിരുദ്ധത്തിന് ഇരയാവാതെ പോയി ഞങ്ങൾ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. കാരണം എന്താ? അല്ലാമ കോർക്കൈത അൽ പൂക്കുത്തൂരി ഫത്വ കൊടുത്തിട്ടുണ്ട്, ഓൽക്ക് നിയമം വേറെയാണെന്ന്. പഠിക്കാനും പീഡിപ്പിക്കാനും പഠിപ്പിക്കാനും പീഡിപ്പിക്കാനും പറ്റിക്കാനുമുള്ള മസല അവർക്കുണ്ട്. കേട്ടിട്ടില്ലേ?
പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉയര വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. സാധാരണക്കാർ ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മുടെ ഉസ്താദുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർക്ക് അതിന്റെ മസല അറിയാമായിരിക്കാം, നമ്മളൊക്കെ സാധാരണക്കാരാ.
അങ്ങനെ ഫാത്തിമ ബീവിയോട് ഹബീബ് പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫാത്തിമ, അമല് ചെയ്ത ഫാത്തിമ, എന്റെ വാപ്പ നബിയാണെന്ന് പറഞ്ഞ് നാളെ രക്ഷപ്പെടാൻ കഴിയൂലട്ടോ. മുത്ത് നബി ആരോട് പറയാ? ഹബീബിന്റെ കരളിന്റെ കഷ്ണത്തോട്. എന്നിട്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊക്കെ ജീവിക്കുന്ന നമ്മൾ, അത് അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ തന്നെയും ഞാൻ ഹബീബ്
ഇതൊക്കെ ഞങ്ങൾക്ക് അറിയുന്നു, അനുവദിച്ചു തന്നിരിക്കുന്നു. നിങ്ങൾ എന്താ ചെയ്തോളി. പുതിയത് പറയും. എം ഡി എം എ കഞ്ചാവ് അതൊക്കെ ഒന്ന് അത്യാവശ്യത്തിന് ഉപയോഗിക്കാനും മാതാപിതാക്കളെ ഒന്ന് വേണ്ടി വന്ന അത്യാവശ്യത്തിനൊന്ന് തല്ലിക്കൊല്ലാനൊക്കെ പറ്റുന്ന ഫത്വ അല്ലാമ സുൽഫത്തോ ഓള അമ്മായിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫത്വയും കൊണ്ടുവരി. പുതിയത് തരട്ടെ, ചാർജാകട്ടെ.